ആലുവയിൽ ഏലൂക്കരയിൽ രക്ഷിക്കാൻ സാധിച്ചു വെള്ളപ്പൊക്കത്തിൽ. ആ 200 ഫാമിലീസിനെ രക്ഷിച്ചത് ഞാൻ അവിടുത്തെ ഏലൂക്കര പള്ളിയിൽ നിന്നുകൊണ്ടായിരുന്നു, മുസ്ലിം പള്ളിയിൽ നിന്നുകൊണ്ട്.
ഇന്ന് നമ്മൾ കണ്ട ഒരു വാർത്ത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മേജർ രവി കോൺഗ്രസിലേക്ക്. ഒരുപക്ഷെ BJPക്കാർക്കിടയിൽ അതൊരു വലിയ പൊട്ടിത്തെറി തന്നെയായിരിക്കാം. തങ്ങൾ ആരാധനാ പുരുഷനായി കണ്ടിരുന്ന മേജർ രവി കോൺഗ്രസിലേക്കോ? ഞെട്ടിപ്പോയി കാണാം. സൈബർ ലോകം ചിലപ്പോൾ നിശ്ചലമായി നിന്നു കാണാം. പക്ഷേ ആസ് എ പേഴ്സൺ ഖാദർ കരിപ്പൊടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സംഭവമല്ല. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സംവിധായകനും ഒരു നടനും അപ്പുറത്ത് മേജർ രവി ഒന്നുമല്ല. മേജർ രവി ഇനി കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാലും CPM-ലേക്ക് പോയി കഴിഞ്ഞാലും മുസ്ലിം ലീഗിലേക്ക് പോയി കഴിഞ്ഞാലും SDPIയിലേക്ക് പോയി കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാനില്ല. കാരണം മേജർ രവി അത്ര വലിയ ജനപിന്തുണയുള്ള ഒരാളൊന്നുമല്ല. സിനിമാ മേഖലയിലെ കഴിവുകൾക്ക് ജനങ്ങൾ നൽകിയ സപ്പോർട്ടിനപ്പുറത്ത് അദ്ദേഹത്തിന് ഒരു പിന്തുണയും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നുള്ളത് വസ്തുതാപരമായ സത്യമാണ്. പക്ഷേ എന്നും BJPക്ക് അനുകൂലമായി നിന്നിരുന്ന, BJPക്ക് വക്കാലത്ത് പറഞ്ഞിരുന്ന, നരേന്ദ്രമോദിയെ ദൈവമായി കണ്ടിരുന്ന, അമിത്ഷയെ ദൈവപുരുഷനായി കണ്ടിരുന്ന മേജർ രവിക്ക് എവിടെ നിന്നാണ് ഇങ്ങനെയൊരു മാറ്റമുണ്ടായത്? ഹിന്ദുത്വത്തിന് വേണ്ടിയിട്ട് BJPക്കൊപ്പം നിന്ന മേജർ രവി കോൺഗ്രസിന് അനുകൂലമായി നിൽക്കാനുള്ള കാരണം എന്താണ്? ഇത് പഠിക്കേണ്ടതാണ്, പഠിപ്പിക്കേണ്ടതുമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരു പ്രളയ സമയത്ത് മേജർ രവി ഒരു പ്രദേശത്ത് പെട്ടുപോകുന്നു. ഒരു വഴിയുമില്ലാതെ പെട്ടുനിൽക്കുന്ന മേജർ രവിക്ക് താങ്ങും തണലുമായി മാറുന്നത് മുസ്ലിം ആരാധനാലയമാണ്. അവിടെ മേജർ രവി ഒരു ദിവസം കഴിച്ചുകൂട്ടുന്നു. അതായത് രാത്രിയിൽ ഉറങ്ങിയത് മുസ്ലിം ആരാധനാലയത്തിലാണ്. രാവിലെ രക്ഷിക്കാൻ വന്നവരെ കണ്ട് മേജർ രവി ഞെട്ടിപ്പോയി കാണും. BJP കൺകണ്ട ശത്രുക്കളായി കാണുന്ന, RSS തീവ്രവാദികളായി പ്രഖ്യാപിച്ചിരുന്ന, സംഘപരിവാർ ഭീകരവാദികളും ജിഹാദികളുമായി പ്രഖ്യാപിച്ചിരുന്ന SDPയുടെ പ്രവർത്തകരാണ് മേജർ രവിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഒടുവിൽ അവരുടെ രക്ഷാപ്രവർത്തനത്തിൽ മേജർ രവിയെയും കൂടി രക്ഷിച്ച് മേജർ രവിയെ കൃത്യമായ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് SDPIയുടെ പ്രവർത്തകർ എത്തിക്കുന്നു. ഇത് വലിയ അത്ഭുതമായി കണ്ടുകൊണ്ട് മേജർ രവി അന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിരുന്നു, എനിക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന്. ആ മാറ്റങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നു. SDPIയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് മേജർ രവി സംഭാവന നൽകുകയും ചെയ്തത് വലിയ വാർത്തയുമായിരുന്നു. എന്നാൽ ഇതിനു ശേഷം മേജർ രവി ചിലപ്പോൾ BJPയെ കുറിച്ച് ഒരുപാട് പഠിച്ചു വേണം.
ആ പഠനത്തിന്റെ റിസൾട്ട് ആയിരിക്കാം ഈയിടെ 24 ന്യൂസ് ചാനലിനോട് തുറന്നടിച്ചു പറഞ്ഞത്, ഒരൊറ്റ BJP-കാരനെയും നമ്പാൻ കൊള്ളില്ല എന്ന്, അതായത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന്, എല്ലാവരും ഹിന്ദുക്കളെ ഉപയോഗിക്കുകയാണ് എന്ന്, ഹിന്ദുക്കളുടെ ധർമ്മത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട്, വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് BJP നേതാക്കൾ ശ്രമിക്കുന്നത് എന്ന് തുറന്നടിച്ചുകൊണ്ടാണ് മേജർ രവി അന്ന് പറഞ്ഞത്. ഇതിൽ നിന്ന് പൊതുസമൂഹത്തിന് BJPയുടെ RSSന്റെ തെറ്റായ ചിന്താഗതിയിൽ വീണുപോയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു വലിയ പാഠമുണ്ട്. സ്വന്തം സിനിമയിലടക്കം സംഘപരിവാറിന് അനുകൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ കൊണ്ടുവന്ന മേജർ രവി ഇങ്ങനെയൊരു മാറ്റത്തിലേക്ക് പോകാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അദ്ദേഹത്തിന് പച്ചയായി മനസ്സിലാക്കാൻ സാധിച്ചു എന്താണ് BJP, എന്താണ് RSS എന്നുള്ളത്. അല്ലെങ്കിൽ ഒരു RSSകാരനോ ഒരു BJPക്കാരനോ കോൺഗ്രസിലേക്ക് പോകില്ല. എന്തായാലും ജനങ്ങൾ പഠിക്കട്ടെ, ജനങ്ങൾ ഒരുപാട് മനസ്സിലാക്കട്ടെ. ഇന്നും BJPയുടെ കെണിയിൽ പെട്ടുപോയിരിക്കുന്ന നല്ലവരായ ചെറുപ്പക്കാർ ഇദ്ദേഹത്തെ റോൾ മോഡലാക്കി മാറ്റട്ടെ. ആരും ഒരു മതത്തിന്റെ വിശ്വാസത്തിനെതിരല്ല. പക്ഷെ BJPയും സംഘപരിവാരും RSSും അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നു, മറ്റു മതസ്ഥരെ വേട്ടയാടുന്നു. ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊന്നുമല്ല. അത്യാവശ്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇനിയെങ്കിലും സത്യത്തോടൊപ്പം നിൽക്കുക. മേജർ രവി ഇനിയും നന്മയുടെ പാതയിലേക്ക് എത്തട്ടെ. അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ മേജർ രവിയിൽ ഉണ്ടാകാനുണ്ട്. അദ്ദേഹം ഇന്നും ആ വന്ന വഴിയിലെ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇന്നുമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാവട്ടെ അദ്ദേഹത്തിനോടൊപ്പമുള്ള ഇടപെടലുകൾ. കോൺഗ്രസ് പാർട്ടിക്ക് അദ്ദേഹത്തെ മാറ്റിയെടുക്കാൻ സാധിക്കട്ടെ. News desk, public Kerala.